കുഞ്ചുവേ, എണീറ്റ് വരല്ലേ, അവിടെ അണ്ണാൻ കിടക്കുന്നേ. അതിനെ രക്ഷപ്പെടുത്തുന്നവരെ നീ വെളിയിൽ ഇറങ്ങില്ല കേട്ടോ. കുഞ്ഞു
തൊടാതെ, തൊട്ടാതെ തള്ള എടുക്കത്തില്ല.
ഞാൻ കൊടുത്തേര്.
ഉം.
ഇവിടെ എങ്ങാണ്ടിരിക്കുന്നു അമ്മ. എന്നാ കൊണ്ടുപോക്കോ, എന്നാ കൊണ്ടുപോക്കോ. കേറിയോ? മരത്തിൽ കയറുവോ?
ഉം.
പോയോ? എങ്ങോട്ട് പോയി?
വേണ്ട
കണ്ടില്ല.
വേണ്ട, അപ്പുറത്ത് അപ്പുറത്തെ സൈഡിൽ ചെന്ന് നോക്ക്.
എന്തി കണ്ടില്ല.
തള്ള കണക്കിൽ നിർത്തിയല്ല. കണ്ട്, തള്ള കണ്ട്.
എങ്ങോട്ട് പോയി? പൂച്ച പിടിക്കാതെ എടുത്തോണ്ട് പോ. പോയ വഴിക്കൊക്കെ മണപ്പിക്കുന്നു, എന്ത് ചെയ്യുന്നായിരിക്കും അമ്മയണ്ണാനേ.
മേളിൽ കയറി പോയി.
മേപ്പോട്ട് പോയി, താഴോട്ട് വരണ്ട, പോ. മരത്തിന്റെ മുകളിലോട്ട് പോയിട്ടുണ്ട്, ചെല്ല്. മണപ്പിക്കുന്നു, എങ്ങോട്ട് പോയതെന്നാ. വിളി, മേപ്പോട്ട് പോ.
മേളിലുണ്ട്, മേളില് മേളിലിരിക്കുന്നു, മേളില്
ഞങ്ങളെടുത്തില്ല, കൊണ്ടുവിട്ട്. ഇനി പിടിച്ചോണ്ട് താഴോട്ട് കൊണ്ടുവന്നേക്കല്ലേ, കൊണ്ടുപോക്കോ, കയറിപ്പോ. മണപ്പിക്കുക, എങ്ങോട്ട് പോയെന്ന് മണപ്പിച്ചാ പോന്നെ. മണം കിട്ടും ഇതിനില്ലയോ? അതെന്തൊരു പോക്കാ പോയേ? മേ എങ്ങോട്ട് കയറി പോയോ?
തോണ്ടിരിക്കുന്നു, തോണ്ടിരിക്കുന്നു.
മണ്ടയ്ക്ക് പോയോ?
ആ
കാണാൻ പോലും ഇല്ല എങ്ങോട്ട് പോയെന്ന്.
ആ കമ്പിന്റെ മേളിലിരിപ്പുണ്ട്.
ആ ആ കണ്ട് കണ്ട് കണ്ട്.
ആ മേലോട്ട് ചെല്ലുമ്പോ ഒരു കമ്പിരിക്കുന്നുണ്ടോ?
ആ ആ മേളി ചെല്ലുമ്പോ ഒരു സ്നേഹമുണ്ട് ഇതിന്. ഈ ഒരെണ്ണേ ഉള്ളായിരിക്കും. നടത്താനെങ്ങാണ്ട് ഇറക്കിയതാ. കൊണ്ട് പോടേ വേഗം.
നിക്ക, അയാള് കേറി ചെല്ലട്ടെ, അയാൾ കണ്ടിട്ടില്ല.
കണ്ടില്ല, മണം പിടിച്ച് ചെല്ലുന്നതേ ഉള്ളൂ. മണത്താ ചെല്ലുന്നേ. ആ തടിയെല്ലാം മണപ്പിച്ച് മണപ്പിച്ച് ചെല്ലുന്നേ. ആ ഇങ്ങേ സൈഡിൽ ചാടി കണ്ടോ?
ആ കണ്ട് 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 കണ്ടിട്ട് ഇപ്പുറത്ത് കയറി ഇരുന്ന് വിളിക്കുന്നുണ്ട്.
ഇറങ്ങി വന്നിട്ട് ക്ഷീണോ പതുങ്ങി കിടക്കുന്നവിടെ.
ഏ നമ്മൾ വളർത്താനേ വളർത്തായിരുന്നു, പക്ഷെ പൂച്ചയുള്ളിടത്ത് പിടിക്കുക, വെറുതെ എന്തിനാ നീ അങ്ങ് പിടിക്കും.
ആ പൂച്ചയാ. പക്ഷെ നമ്മൾ വളർത്തിയായിരുന്നെങ്കിലോ ഉണ്ടോ തള്ള കാണാത്തതിന്റെ വിഷമം കണ്ടോ? അപ്പൊ കണ്ടപ്പോഴത്തേന് എന്തൊരു സ്നേഹമാ. വേഗം കൊണ്ടുപോക്കോ.
ഈടെ കാണാതെ നിന്നതിൻ്റെ സ്നേഹം. എവിടെ പോവാ നീ? എൻ്റെ അടുത്തോട്ട് ഇറങ്ങി വരുന്നേ. പഴം വേണം, പഴം. ഇനി ബാ കുഞ്ഞു, ബാ, പഴം തരാം ബാ. കുഞ്ഞിനെ കൊടുത്തന്നെ നന്ദിയായിരിക്കും തിരിച്ചിറങ്ങി വന്ന് നോക്കിയിട്ട് പോന്നു. ഇനി ബാ, ഇനി ബാ, ഒന്ന് തൊടട്ടെ, ഇനി ഇറങ്ങി വാ. കൈ എത്തും കേട്ടോ, അത്രയും ദൂരെ നിൽക്കുക. കുഞ്ഞിനെ കൊടുത്തതിൻ്റെ സ്നേഹം കാണിക്കാൻ വന്നതായിരിക്കും. ഇനി വാടി, പഴം തരാം, പഴം വാ.